ഉസ്താദെ, അയൽവാസികളോട് കുടുംബക്കാരോട് തെറ്റാതെ പിണങ്ങാതെ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കാരണം റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ അവനിക്ക് നരകമാണ്, പരസ്പരം തെറ്റിക്കഴിഞ്ഞാൽ അവനിക്ക് നരകമാണെന്ന്. പക്ഷേ പല കുടുംബക്കാരും പല അയൽവാസികളും നിസാര കാര്യത്തിന് വേണ്ടി പിണങ്ങുകയാണ് ഉസ്താദെ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി മാസങ്ങളോളം എപ്പോഴും തെറ്റി നിൽക്കുകയാണ് ഉസ്താദെ. പിന്നെ അവരോട് എങ്ങനെയാണ് ഞങ്ങൾ സന്തോഷത്തോടെ പെരുമാറുക, നല്ല നിലക്ക് പെരുമാറുക എന്ന് പല ഉമ്മമാരും പല ഉപ്പമാരും സങ്കടം പറയാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ആളുകളോട് ആറ് രൂപത്തിൽ നാം പെരുമാറിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവർ നമ്മളോട് തെറ്റുകയില്ല, ഒരിക്കലും അവരുമായി നമ്മൾ പിണങ്ങേണ്ടി വരില്ല. ഏതൊക്കെയാണ് ആറ് കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അതുപോലെ തന്നെ കുടുംബ വഴക്ക്, അമ്മായിമ്മ പ്രശ്നം, മരുമക്കള് പ്രശ്നം, അയൽവാസികൾ പ്രശ്നമില്ലാതിരിക്കാൻ, പിണങ്ങാതിരിക്കാൻ അത്ഭുതകരമായ രണ്ട് സൂറത്തും ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ പരസ്പരം തെറ്റി നിന്ന് കഴിഞ്ഞാൽ, കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താണ് നമ്മളെ പഠിപ്പിച്ചത് എന്നും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ Darul mubeen മജ്ലിസിൽ വിശാലമായ dikr dua majlis നടക്കാറുണ്ട്. ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് സമാധാനം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറുന്നുണ്ട്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്കും മനസ്സിലാക്കുക. സൂറത്തുൽ ഖാദിയ എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? പരിശുദ്ധ ഖുർആനില് ഒരുപാട് സൂറത്തുകളുണ്ട്. ആ സൂറത്തുകൾക്കൊക്കെ വ്യത്യസ്തങ്ങളായ പേരുകൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ സൂറത്തുൽ ഖാദിയ എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? നമ്മളെ ക്ലാസ്സുകളിലൊക്കെ പലപ്പോഴായി നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആരൊക്കെ ക്ലാസ് കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ക്വസ്റ്റ്യൻ. സൂറത്തുൽ ഖാദിയ എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? സൂറത്തുൽ ബഖറ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്ത് യാസീൻ. ഈ സൂറത്തുകളിൽ ഏതാണ് സൂറത്തുൽ ഖാദിയ? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതിവിടുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് സഹോദരിമാര്, ഒരുപാട് ഉപ്പമാര് പറയുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ കുടുംബക്കാരോട് ഞങ്ങളുടെ അയൽവാസികളോട് തെറ്റാതെ പിണങ്ങാതെ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ പല കുടുംബക്കാരും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടി തെറ്റി നിൽക്കുകയാണ്. ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി അയൽവാസികൾ തെറ്റി നിൽക്കുകയാണ്. ആ തെറ്റിൽ തന്നെ മാസങ്ങളോളം ചിലപ്പോ തെറ്റി നിൽക്കുന്ന ആളുകളുണ്ട്. പിന്നെ അവരോട് എങ്ങനെയാണ് നല്ല നിലക്ക് ഞങ്ങൾ പെരുമാറുക എന്ന് സങ്കടം പറയുന്ന ധാരാളം ആളുകളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പരസ്പരം തെറ്റുക എന്നുള്ളത് അത് കുടുംബക്കാരോടായാലും അയൽവാസികളോടായാലും ഉമ്മയോടായാലും അമ്മായിമ്മയോടായാലും മരുമക്കളോടായാലും ഇളയച്ചനോടായാലും മൂത്തച്ചിയോടാണെങ്കിലും ജ്യേഷ്ഠനോടാണെങ്കിലും അനിയനോടാണെങ്കിലും കൂട്ടുകാരോടാണെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ കർശനമായി നിരോധിച്ച കാര്യമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്പരം തെറ്റുന്നതിനെ കുറിച്ച് പറഞ്ഞ ഹദീസ് തന്നെ വളരെയേറെ ശ്രദ്ധേയമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലാ യഹില്ലു ലി മുസ്ലിമിൻ, ഒരു മുസ്ലിമിനും അനുവദനീയമല്ല. നമ്മളൊരു മുസ്ലിം ആണെങ്കിൽ നമ്മൾക്ക് അനുവദനീയമല്ല. മൂന്ന് ദിവസത്തിൽ കൂടുതൽ തന്റെ സഹോദരനോട് തെറ്റി നിൽക്കൽ ഒരു മുസ്ലിമായ മനുഷ്യനും അനുവദനീയം തന്നെ അല്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. നമ്മൾ നോക്കുകയാണ്, ഇവിടെ ചില ആളുകളൊക്കെ മാസങ്ങളോളം തെറ്റി നിൽക്കുന്നുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി ഫമൻ ഹജറ ഫൗക സലാത്ത്, ഒരാൾ മൂന്ന് ദിവസത്തിൽ കൂടുതൽ തന്റെ സഹോദരനോട്, തന്റെ കുടുംബക്കാരോട്, തന്റെ കൂട്ടുകാരോട്, തന്റെ അയൽവാസികളോട് തെറ്റി നിന്നാൽ ഫമാത, അങ്ങനെ അവൻ മരിച്ചാൽ ദഖലന്നാർ, അവൻ പ്രവേശിക്കുന്നത് നരകത്തിലാണ്. യാതൊരു സംശയമല്ല, അള്ളാന്റെ റസൂലിന്റെ വാക്കാണ്. സംശയം ഇല്ലാത്ത രൂപത്തിലാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. ഫമാത ദഖലന്നാർ, അങ്ങനെ തെറ്റിലായി അവൻ മരിച്ചാൽ അവൻ നരകത്തിലാണെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി, ജനിച്ചത് മുതൽ വഫാത്ത് വരെ കളവ് പറയാത്ത ലോകത്തിന്റെ നേതാവാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും പരസ്പരം തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മാപ്പ് പറഞ്ഞ് പൊരുത്തപ്പെടിച്ച് ആ തെറ്റുകൾ തിരുത്തിക്കോളിയും, അല്ലെങ്കിൽ സ്വർഗത്തിൽ കടക്കൂല. എപ്പോഴാണ് നമ്മൾ മരിക്കാന്ന് പറയാൻ പറ്റൂല. ഇന്നല്ലെങ്കിൽ നാളെ, ഈ നിമിഷം നമ്മൾ മരിക്കാൻ സാധ്യതയുണ്ട്. നീ ഇന്ന സമയത്ത് മരിക്കുമെന്നുള്ള ഒരു ഗ്യാരണ്ടി അള്ളാഹു ലോകത്ത് ഒരു മനുഷ്യനും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തെറ്റ് തീർത്തുകൊണ്ട് നല്ല നിലക്ക് ജീവിച്ചോളിയും. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ഇനി ഒരാൾ കുടുംബ ബന്ധം മുറിച്ചാലോ, അതിനെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്? ലാ യദ്ഖുലുൽ ജന്ന, ഓൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. ലാ യദ്ഖുലുൽ ജന്ന, കറക്റ്റ് ആയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഓൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. മാത്രമല്ല, ഒരാൾ കുടുംബ ബന്ധം മുറിച്ചാൽ അവനിക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ശിക്ഷ ഗളബല്ലാഹു അലൈഹി, പടച്ച തമ്പുരാൻ ജഗന്നിയന്താവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേൽ ദേഷ്യം വെക്കും, അള്ളാന്റെ കോപമുണ്ടാകും, അള്ളാന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയൂല.
കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ. അപ്പൊ കുടുംബ ബന്ധം മുറിക്കുക എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമൊന്നുമല്ല, അത് വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി പരസ്പരം കുടുംബക്കാരുമായി പിണങ്ങി നിൽക്കുന്ന ആളുകളെ ഇന്ന് തന്നെ നിങ്ങളെ പിണക്കം തീർത്തോളൂ. അതല്ലെങ്കിൽ അള്ളാന്റെ കോപം, അള്ളാന്റെ ശാപം, അള്ളാന്റെ ദേഷ്യം നമ്മളെ ജീവിതത്തിൽ ഉടനീളമുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്നാമത് നമ്മൾക്ക് ലഭിക്കുന്ന ശിക്ഷ അർശിന്റെ തണൽ ലഭിക്കില്ല എന്നുള്ളതാണ്. സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് മീതെ നിൽക്കുന്ന ആ മഹ്ശറയുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കാണി. ഇപ്പോൾ മഴക്കാലത്തിന്റെ മുമ്പ് വമ്പൻ ചൂടായിരുന്നു. എത്ര ആളുകൾ എ സി വെച്ച് വീടുകളിൽ, എത്ര ആളുകൾ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു, സൂര്യാഘാതമേറ്റുകൊണ്ട് എത്ര ആളുകൾ മരണപ്പെട്ടു പോയി. ആ സൂര്യൻ ഒരു ചാണ് തലക്ക് മീതെ നിൽക്കുമ്പോ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു കാക്കട്ടെ. ആ സമയത്ത് അള്ളാഹു നല്ല മനുഷ്യന്മാർക്ക്, കുടുംബബന്ധം ചേർത്തവർക്ക് അർശിന്റെ തണൽ നൽകും. എന്നാൽ കുടുംബ ബന്ധം മുറിച്ചവർക്ക് ആ സമയത്ത് അർശിന്റെ തണൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകില്ല എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. നാലാമത്തെ ശിക്ഷ നഖ്സുൽ ബറക, നമ്മളെ ആയുസിൽ ബറക്കത്തുണ്ടാകൂല. ആയുസിൽ ബറക്കത്തുണ്ടാവൂല എന്ന് പറഞ്ഞാൽ എന്താ? ചിലപ്പോ എഴുപത് കൊല്ലൊക്കെ നമ്മൾ ജീവിക്കും, ചിലപ്പോ എൺപത് കൊല്ലം നമ്മൾ ജീവിക്കും, ചിലപ്പോ നൂറ് കൊല്ലം ജീവിക്കും. പക്ഷെ അതിൽ ബർക്കത്തുണ്ടാവൂല. കട്ടിലിൽ ഇങ്ങനെ കിടക്കേണ്ടി വരും, ബാത്റൂമിലേക്ക് പോകാൻ കഴിയൂല, മൂത്രമൊഴിക്കാൻ ബാത്റൂമിലേക്ക് പോകാൻ കഴിയൂല, അതൊക്കെ മറ്റുള്ള ആളുകൾ ചെയ്തു തരേണ്ടി വരും. അതാണ് ആയുസിൽ ബർക്കത്തില്ല എന്ന് പറഞ്ഞത്. അള്ളാഹു കാക്കട്ടെ. അങ്ങനത്തെ ഒരു അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ സ്വന്തമായി ചെയ്യേണ്ട കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുക, ബാത്റൂമിലേക്ക് പോകുക, ഹോസ്പിറ്റലിലേക്ക് പോകുക, പള്ളിയിലേക്ക് പോകുക, നിസ്കരിക്കുക, ഇതൊന്നും സ്വന്തമായി ചെയ്യാൻ നമ്മൾക്ക് കഴിവില്ല. മറ്റൊരാൾ ചെയ്തു തരുമ്പോൾ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ കുടുംബ ബന്ധം മുറിച്ചാൽ ഇങ്ങനെയുള്ള ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ തന്നെ റിസ്ഖി, നമ്മളെ ജോലിയിൽ നിന്ന് ബർക്കത്ത് അള്ളാഹു എടുത്തു കളയും, നമ്മളെ സമ്പത്തിൽ നിന്ന് അള്ളാഹു ബർക്കത്ത് എടുത്തു കളയും. ചിലപ്പോ പത്ത് ലക്ഷം സാലറി ഒക്കെ ഉണ്ടാവും, ഒരു ലക്ഷം സാലറി ഒക്കെ ഉണ്ടാവും, അതെങ്ങനെ തീരുന്നത് തന്നെ അറിയില്ല, അത് പെട്ടെന്ന് തീർന്നു പോകും, അതിലൊരു ബർക്കത്തും ഉണ്ടാവൂല. അതുകൊണ്ട് നമ്മൾക്ക് ജീവിതത്തിൽ ഒരു ഉപയോഗം ഉണ്ടാവൂല, അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. ചിലപ്പോ ഒരു കോടിയൊക്കെ ഉണ്ടാവും അവന്റെ കയ്യില്, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. അതാണ് റിസ്ക്കിൽ നിന്ന് ഭക്ഷണം എടുത്ത് കളയുമെന്ന് പറഞ്ഞാൽ. ഇതൊക്കെ കുടുംബ ബന്ധം മുറിച്ചാൽ അവനിക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷകളാണ്. പിന്നെ എന്തിനാണ് പ്രിയമുള്ളവരെ നമ്മൾ കുടുംബക്കാരോട് തെറ്റി നിൽക്കുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോകേണ്ടവരല്ലേ? എന്റെ ഉമ്മത്തിന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു അറുപത് വയസ്സ് വരെ നമ്മൾ ഇവിടെ ജീവിക്കുള്ളൂ, അതല്ലെങ്കിൽ ഒരു എഴുപത് വരെ. പിന്നെ എഴുപത്തൊന്ന് കഴിഞ്ഞാൽ അത് അള്ളാഹു തരുന്ന ഓഫറാണ്. എൺപതായാൽ എഴുപത്തഞ്ചായാൽ പിന്നെ അള്ളാഹു നമ്മൾക്ക് ഇവിടെ ജീവിക്കാൻ നൽകുന്ന ഓഫറാണ്. അത് എല്ലാ ആളുകൾക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കുമെന്നുള്ള ചിന്ത നമ്മളെ കൽബിലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരാളോടും പിണങ്ങൂല, പിന്നെ ഒരാളോടും തെറ്റി നിൽക്കൂല. അള്ളാഹു നല്ല നിലക്ക് നല്ല സ്വഭാവത്തോടെ ജീവിക്കാൻ നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
ഇനി എപ്പോഴും തെറ്റി നടക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ അവരോട് എങ്ങനെയാണ് സമീപിക്കേണ്ടത്? ആറ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ഒന്നാമത്തെ കാര്യം പരസ്പരം സലാം പറയുക എന്നുള്ളതാണ്. സലാം പറയാൻ പറ്റുന്ന ആളുകളുണ്ടാവും. അന്യ സ്ത്രീ പുരുഷന്മാര് പരസ്പരം സലാം പറയാൻ പാടില്ല. അങ്ങനെ അല്ലാത്ത ആളുകളുണ്ടല്ലോ, അവരോടൊക്കെ നമ്മൾക്ക് പരസ്പരം സലാം പറയുക. സലാം പറയൽ അനുവദനീയമായ ആളുകളോടൊക്കെ സലാം പറയുക. ഉപ്പാനെ കണ്ടാൽ സലാം പറയുക, അയൽവാസിയെ കണ്ടാൽ സലാം പറയുക. അയൽവാസി ഒരു പുരുഷനാണ്, എന്നാ സ്ത്രീകൾ പോയിട്ട് അങ്ങോട്ട് സലാം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അയൽവാസിയായ പുരുഷൻ അയൽവാസിയായ പുരുഷനോട് സലാം പറയുക, അയൽവാസിയായ സ്ത്രീ അയൽവാസിയായ സ്ത്രീകളോട് സലാം പറയുക. അങ്ങനെ കണ്ടാൽ സലാം പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പരസ്പരം സ്നേഹബന്ധം ഉണ്ടാകാൻ കാരണമാണ് സലാം പറയുക എന്നുള്ളത്. ഭാര്യ ഭർത്താക്കന്മാര് തെറ്റിയാല് ആദ്യം ഭർത്താവ് ഒന്ന് സലാം പറഞ്ഞാൽ മതി, ആ തെറ്റലവിടെ തീരും. അല്ലെങ്കിൽ ഭാര്യ സലാം പറഞ്ഞാൽ മതി, ആ തെറ്റവരവിടെ തീരും. അതുകൊണ്ടാണ് മഹാനായ നബി തങ്ങൾ പറഞ്ഞത്, അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സലാം പറയണട്ടോ, അത് സ്നേഹബന്ധം നിലനിർത്തും, ഐക്യം നിലനിർത്തുന്നതാണ്. അപ്പൊ സലാം പറയുക. അങ്ങനെ എപ്പോഴും തെറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് സലാം പറയുക. വലാ യുതീലു മഅൽ കലാം, അവനോട് കൂടുതൽ സംസാരിക്കരുതേ, കൂടുതലായി അവനോട് സംസാരിക്കാൻ പാടില്ല, വെറുതെ അങ്ങനെ സംസാരിക്കും. അങ്ങനെ ചില ആളുകളുണ്ട്, തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടൂല. എന്നാൽ അവര് തെറ്റിൽ തീർന്നാലോ, അവരുടെ പിണക്കം തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവര് എപ്പോഴും സംസാരിക്കുന്നതായിരിക്കും. ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും അങ്ങനെ സംസാരിക്കും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കാട് കയറിയിട്ട് പിന്നെയും അവരവിടെ തെറ്റുകയാണ്. അതുകൊണ്ട് കൂടുതലായി സംസാരിക്കാൻ പാടില്ല. അങ്ങനെ നല്ല ദേഷ്യമുള്ള ആളുകൾ എപ്പോഴും തെറ്റുന്ന ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും അയൽവാസിയാണെങ്കിലും കൂടുതൽ അവരോട് സംസാരിക്കാൻ പാടില്ല. എന്തൊക്കെ സുഖം തന്നെയല്ലേ, റാഹത്തല്ലേ, മക്കളൊക്കെ വിളിക്കാറില്ലേ, അൽഹംദുലില്ലാ, അള്ളാഹു റാഹത്ത് ചെയ്യട്ടെ. ഇത്ര മാത്രം അവരോട് സംസാരിച്ചാൽ മതി, കൂടുതൽ സംസാരിക്കേണ്ടതില്ല. കൂടുതൽ സംസാരിച്ചാൽ പിന്നെയും അത് തെറ്റിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കരുത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ ക്ലാസ് കേൾക്കുമ്പോ ഉറങ്ങുന്നില്ലല്ലോ, ഉറങ്ങുന്ന ആളുകൾ എല്ലാവരും ഒന്ന് ചൊല്ലിക്കാണും. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാഹി സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാഹി സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. അല്ലാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മൂന്നാമത്തെ കാര്യം, വലാ യുക്സിറു അലൈഹി സുആൽ, അവനോട് കൂടുതലായി ചോദ്യം ചോദിക്കരുത്. അങ്ങനെ ചില ആളുകളുണ്ട്, നീ എങ്ങോട്ടാ പോയത്, എപ്പോഴാ പോയത്, എങ്ങനെ പോയത്, എന്തിനാ പോയത്, എന്തിനാ അങ്ങോട്ട് പോണത്, അന്റെ മകൻ വന്നോ, എത്രയാ സാലറി, എന്താണ് ജോലി, അവിടെ എവിടെയാണ് ഉള്ളത്, അങ്ങനെ കൂടുതലായി അവനോട് ചോദ്യം ചോദിക്കരുതേ, അത് ഇഷ്ടപ്പെടൂല. അങ്ങനത്തെ ചില ആളുകളുണ്ടാവും. അപ്പൊ നമ്മളോട് എപ്പോഴും തെറ്റുന്ന ആളുകളാണെങ്കിൽ അവരോട് കൂടുതലായി ഇങ്ങനത്തെ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കരുത്. അനാവശ്യമായ ചോദ്യങ്ങൾ നമ്മൾ നിർത്തലാക്കുക. അത് ആർക്കും ഇഷ്ടപ്പെടൂല, നിങ്ങൾക്കും ഇഷ്ടപ്പെടൂല. അനാവശ്യമായി ഒരാൾ നമ്മളോട് ഇങ്ങനെ ഓരോന്ന് ചോദിച്ചു കുത്തി കുത്തി ഇങ്ങനെ ചോദിക്കുമ്പോ അത് നമ്മൾക്കും ഇഷ്ടപ്പെടൂലല്ലോ. അതുകൊണ്ട് എപ്പോഴും തെറ്റുന്ന ആളോട് പ്രത്യേകം കൂടുതലായി ഒന്നും നമ്മൾ ചോദിക്കാൻ പാടില്ല.
നാലാമത്തെ കാര്യം വയഊദുഹു ഫിൽ മർലി, അവൻ രോഗിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവനെ സന്ദർശിക്കുക. രോഗിയായി കഴിഞ്ഞാൽ അവന്റെ വീട്ടിലേക്കൊന്ന് പോവുക, അവനെ സമാധാനിപ്പിക്കുക. ഇനി പാവപ്പെട്ടവനാണെങ്കിൽ അവനിക്ക് സ്വതക്ക കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് അവിടുന്ന് പോരണം. അവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കാൻ നിൽക്കരുത്. അവനെ വിഷമിപ്പിക്കാൻ, അവനെ ടെൻഷനാക്കാൻ അവിടെ ഇങ്ങനെ ഇരിക്കാതെ രോഗിയെ സന്ദർശിക്കുക, ദുആ ചെയ്യുക, പെട്ടെന്ന് തിരിച്ചു പോരുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അഞ്ചാമത്തെ കാര്യം, നമ്മളുടെ അയൽവാസികൾ, നമ്മളെ കുടുംബക്കാർക്ക് സന്തോഷ ദിവസം വരുമ്പോ നമ്മളും സന്തോഷിക്കുക. അതവർ കാണണം. അവരുടെ സന്തോഷത്തിൽ നമ്മളും പങ്കു ചേരുന്നുണ്ട് എന്നവർക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവർ നമ്മളോട് തെറ്റാൻ വരൂല. അവരുടെ കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടി, അപ്പൊ നമ്മളും സന്തോഷിക്കുക. അതുപോലെ തന്നെ അവനൊരു വീട് വെച്ചാൽ അതിൽ നമ്മൾ സന്തോഷിക്കുക. അവരൊരു വാഹനം വാങ്ങി നമ്മൾ അതിൽ സന്തോഷിക്കുക. അവനിക്കൊരു കുട്ടി ഉണ്ടായാൽ നമ്മളും അവന്റെ കൂടെ സന്തോഷിക്കുക. ഇങ്ങനെയാണ് എപ്പോഴും തെറ്റുന്ന പിണങ്ങുന്ന ആളുകളുമായി നമ്മൾ സമീപിക്കേണ്ടത്. ആറാമത്തെ കാര്യം, വഴി തടസ്സപ്പെടുത്താതിരിക്കുക. ഇന്ന് ആകെയുള്ള പ്രശ്നം അതാണ്. അയൽവാസികൾ തമ്മിലുള്ള ആകെയുള്ള പ്രശ്നം അതാണ്. അയൽവാസിയുടെ വഴിയിൽ കൊണ്ടുപോയിട്ടായിരിക്കും ഇവൻ മതില് കെട്ടുക. മരിച്ചത് കൊണ്ടുപോകാൻ കൂടി പറ്റാത്തൊരവസ്ഥയെക്കാരൻ. ഒരു രോഗിയായി കഴിഞ്ഞാൽ അവന്റെ വീട്ടിലൂടെ വാഹനം വരുന്ന വരാൻ തടസ്സപ്പെടുത്തുന്ന രൂപത്തിലായിരിക്കും പല ആളുകളും മതില് കെട്ടിയിട്ടുണ്ടാകുക. കുടുംബക്കാരുടെ മുമ്പിലും കെട്ടിയിട്ടുണ്ടാവും ചില ആളുകൾ വാശി കൊണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവന് നമ്മളോട് കിയാമത്ത് നാൾ വരെ മിണ്ടൂല എന്നുള്ളതാണ്. അപ്പൊ വഴി തടസ്സപ്പെടുത്തരുത്. വഴി തടസ്സപ്പെടുത്താതിരിക്കൽ ഈമാനിന്റെ ഭാഗമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴും പിണങ്ങുന്ന, എപ്പോഴും തെറ്റുന്നവരോട് ഈ ആറ് രൂപത്തിലാണ് നാം സമീപിക്കേണ്ടത് എന്ന് വലിയ ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി എപ്പോഴും അമ്മായിമ്മ പ്രശ്നമാണ്, മരുമക്കൾ തമ്മിൽ പ്രശ്നമാണ്, ഇളയച്ചിയും മൂത്തച്ചിയും തമ്മിൽ പ്രശ്നമാണ്, അതല്ലെങ്കിൽ കുടുംബക്കാര് അമ്മായിയും അതുപോലെ തന്നെ ഇളയമ്മയും തമ്മിൽ പ്രശ്നമാണെങ്കിൽ ഈ പ്രശ്നം തീരാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ മതി. രണ്ട് സൂറത്ത് എപ്പോഴും അവർ നമ്മളോട് തെറ്റാണ്. അങ്ങനെ തെറ്റാതിരിക്കാൻ രണ്ട് സൂറത്ത് നമ്മൾ പരിശുദ്ധ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്യണം. ഭർത്താവ് എപ്പോഴും പിണങ്ങുകയാണ്, അങ്ങനെ ഉണ്ടല്ലോ ചില ഭർത്താക്കന്മാർ അങ്ങനെയൊക്കെ എപ്പോഴും പിണങ്ങും. ചില ഭാര്യമാർ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പിണങ്ങി നടക്കും. അങ്ങനെ പിണങ്ങുന്നവരെ നന്നാക്കാനുള്ള രണ്ട് സൂറത്താണ്. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ളുഹ, ഇതെല്ലാവർക്കും കാണാതെ അറിയാവുന്നതാണ്. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ തുടങ്ങിയ സൂറത്ത് എല്ലാ ദിവസവും ഏഴ് ദിവസം പാരായണം ചെയ്യുക. രണ്ടാമത്തെ സൂറത്ത് സൂറത്തു ശറഹാണ്. അലം നശ്റഹ് ലക സ്വദ്റക തുടങ്ങിയ സൂറത്ത്. ഇതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന പഠിക്കുന്ന സൂറത്തുകളാണ്. അത് കഴിയുന്ന ആളുകളൊക്കെ എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം പാരായണം ചെയ്യുക. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ളുഹ, അത് ഏഴ് പ്രാവശ്യം. രണ്ടാമത്തെ സൂറത്ത് സൂറത്തു ശറഹ്, അതും ഏഴ് പ്രാവശ്യം. ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ വഴക്കുകൾ തീരുകയാണ്, പിണക്കങ്ങളൊക്കെ ഇണക്കങ്ങളായി മാറും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളുടെ കുടുംബത്തിലും അയൽവാസികളിലൊക്കെ ബറക്കത്ത് നൽകണേ റഹ്മാനെ.
ഐക്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ഒരുമ നൽകണേ അല്ലാ, നല്ല ജീവിതം നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.